Good morning dears, C271 കീഴിൽ സ്വാഗതം. ഇത് നമുക്കിന്നൊരു വാഴക്കണ്ണ് കിട്ടിയിട്ടുണ്ട്, നല്ല റോബസ്റ്റയുടെ കേട്ടോ. ഇത് നമ്മുടെ പറമ്പിൽ കുഴിച്ച് വയ്ക്കാം കപ്പത്തോട്ടത്തിൽ. അവിടെ ഓൾറെഡി മൂന്നെണ്ണം ഉണ്ട്, ഇതും കൂടി ആകുമ്പോൾ നാലെണ്ണം ആകും. വീട്ടിൽ കുഴിച്ച് വെച്ചാൽ കോഴിയും താറാവും കുത്തിയൊരു വരുവാക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോവാം. വാ, ഇത് കപ്പത്തോട്ടത്തിൽ വന്നിരിക്കുകയാണ്. കുഴപ്പമൊന്നുമില്ല. വളമൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ഒരു ഉഷാറൊക്കെ കാണുന്നുണ്ട് കപ്പയ്ക്ക്. നമുക്ക് ഇവിടെ തന്നെ കുഴിയെടുത്ത് ഇവനെ അങ്ങ് മൂടാം. ഇതാ ഇനി കുഴിയെടുക്കാം. കുഴിയൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള കുഴിയാണ്. ഇനി കുറച്ച് വളമിട്ട് കൊടുക്കാം. താറാവിൻ്റെ കാട്ടവും ചാണകപ്പൊടിയും മിക്സ് ചെയ്തതാണ്. നമ്മളെപ്പോഴും ഇതാണ് യൂസ് ചെയ്യുന്നത്. നല്ല വളമാണ്. ഇതാ ഇനി വെച്ച് കൊടുക്കാം. ഇനി ആ മണ്ണൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ടൊന്ന് മൂടണം. സാവധാനം മൂടാവുള്ളേ. അതിന് ശേഷം രണ്ട് ഓല തുമ്പ് വെട്ടിയിട്ട് ഇതാ ഇതുപോലെ കുത്തി വയ്ക്കണം. വാഴത്തൈ ഒരുവിധം വലുതാകുന്ന വരെ ഇങ്ങനൊരു തണൽ വേണം. ഇല്ലെങ്കിൽ വെയിലും മഴയും ശക്തിയായി അടിച്ചു കഴിഞ്ഞാൽ അത് മുരടിച്ച് പോകാൻ സാധ്യതയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണം, ബെല്ലൈക്കണം നമുക്ക് വിടണം. ടാറ്റാ.